എന്താ പലസ്തീൻ എന്ന് പറയുന്ന രണ്ട് പോർഷനാണല്ലോ. ദൈവമേ, നമ്മുടെ പ്രസംഗം വെള്ളത്തിലാവുമെന്തോ. ഇത് പറഞ്ഞു വരുമ്പോൾ എനിക്കൊരു അങ്ങ് പറഞ്ഞു പോകാൻ തോന്നുക. പലസ്തീൻ എന്ന് പറയുന്ന രണ്ട് പോർഷനാണ്. ഒന്ന് ഈ ഹമാസിൻ്റെ Gaza, then West Bank. അപ്പോൾ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത്, വെസ്റ്റ് ബാങ്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ഭയങ്കര ത്രില്ലിംഗ് ഉള്ള കാര്യമാണ്. ഞാൻ ആ സമയത്ത് ആ വിഷയങ്ങൾ അങ്ങനെ തന്നെ തുടർന്നതിൻ്റെ കാരണം ആളുകൾക്കൊന്നും ഇഷ്ടപ്പെടുമൊന്നുമില്ല, എനിക്കറിയാം. എങ്കിലും എനിക്കൊരു ത്രില്ലായിരുന്നു, എനിക്കൊരു ഹരമായിരുന്നു. കേൾക്കാൻ ആരുമില്ലെങ്കിലും ഞാൻ തന്നെ ഇരുന്ന് പ്രസംഗിക്കുമായിരുന്നു. എന്നാലും ആളുകൾ കേൾക്കാനുണ്ടായിരുന്നു. ആരും വന്നില്ല എന്ന് വിചാരിച്ചോ, ഞാൻ പ്രസംഗിക്കും. കാരണം എന്തെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ത്രില്ലുള്ള ഈ രോമം എഴുന്നേറ്റ് നിൽക്കും ആ വിഷയമൊക്കെ പ്രസംഗിക്കുമ്പോൾ. കാരണം എന്താ, അതായത് അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് വാഗ്ദത്തം അവരുടെ മേൽ കിടക്കുകയാണ്. ആ വാഗ്ദത്തവുമായി ബന്ധപ്പെടുത്തി അവരോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ, നീ ഇരിക്കുന്ന ഇടം ഞാൻ നിനക്ക് തരും, നീ എഴുന്നേറ്റ് തല ഉയർത്തി നാലുപാട് നോക്ക്, ആ ദേശം മുഴുവൻ ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് അബ്രഹാം ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ആ സ്ഥലങ്ങൾ നമ്മൾ മാപ്പൊക്കെ എടുത്തു വെച്ചിട്ടാണ് അന്നേരം പഠിക്കുന്നത്. അല്ലാതെ വൈകിട്ട് അത്താഴം ഉണ്ണുന്നതിന് മുമ്പ് ഒരു ഭാഗം 91-ാം സങ്കീർത്തനം വായിച്ചേക്കാം, ആ ശരി, അല്ലെ 90 കർത്താവ് ഏത് തലമുറ തലമുറയായി ഒരു വായനയുണ്ടല്ലോ, പണ്ട് കാലത്തെ ഒരു വായനയാണ്, അമ്മിച്ചിയുടെ വായന. അത് കൊച്ചുമക്കളെല്ലാം ഏറ്റെടുത്ത് ഇങ്ങനെ വായിച്ചങ്ങ് വിടും. എന്നിട്ടൊരു മടക്കും മടക്കും, ശരി, എന്നിട്ട് മൂക്ക് കൂട്ടത്തിൽ നിന്നിട്ട് കിടക്കും. അങ്ങനെയൊന്നും അല്ലെന്നേ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. ഇതെല്ലാം സ്റ്റഡി ചെയ്യണം. അതിനുള്ള സൂചനകളാണ് ഈ പുസ്തകത്തിൻ്റെ പുറകിൽ തന്നെ. എന്തിനാ ഈ മാപ്പ് തന്നിരിക്കുന്നത്? ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ കാര്യങ്ങൾ. അത് നിങ്ങൾക്ക് ഇന്ന് എല്ലാ സംവിധാനങ്ങളും ഉണ്ട്, ഗൂഗിളുണ്ട്, അതെല്ലാം നമുക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തിരിക്കുകയല്ലേ. നാട്ടുകാർക്ക് വേണ്ടിയാണ് അവരുപയോഗിക്കുന്നതെങ്കിലും ഗൂഗിളൊക്കെ നമ്മൾ ഉപയോഗിക്കണം. നമ്മളിതെല്ലാം സ്കെച്ചും പ്ലാനൊക്കെ എടുക്കണം. അബ്രഹാം നടന്നു വന്ന വഴി എടുക്കണം. അതായത് ഇപ്പോൾ നിൽക്കുന്നത് അടുത്ത അധ്യായത്തിൽ, അതായത് ചാപ്റ്റർ 12 പറയുന്ന പ്രോമീസ്, ചാപ്റ്റർ 14 പറയുന്ന പ്രോമീസ്, ചാപ്റ്റർ 17 പറയുന്നത് ആ സമയത്തൊക്കെ ഓരോരോ സ്ഥലങ്ങളിൽ, അതായത് താൻ വരുമ്പോൾ ഷേക്കേമി നിൽക്കുന്നത്, ബഥേലിൽ നിൽക്കുന്നത്, അതുപോലെ എന്താ പറയുക, അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിലും താൻ നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇസഹാക്ക് മൂവ് ചെയ്യുന്ന ഇസഹാക്കിൻ്റെ മൂവ്മെൻറ്റ്സ് നോക്കണം. ആ മൂവ്മെൻറ്റ്സിൽ ഇസഹാക്ക് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് കണ്ടിട്ടില്ലേ, ഈ ഇതിനകത്തിരിക്കുന്ന ഏറിയ പങ്കും ഈ പ്ലെയിനെ കയറി സഞ്ചരിക്കുന്നവരാ. കണ്ടിട്ടില്ലേ, ഇങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ഒമാൻ്റെ മോളിൽ വരുന്നു, പിന്നെ അങ്ങനെ താഴ്ന്ന് റാസൽ ഖൈമയോ അല്ലെങ്കിൽ എന്താ അജ്മൻ്റെ താഴെയോ അല്ലെങ്കിൽ ഷാർജയിലോ ഒക്കെ ഇങ്ങനെ താണ് വരുന്നത്, ഇങ്ങനെ വരും, എഴുതി വരും. അതൊക്കെ കണ്ടിട്ടുള്ളവരായിരിക്കുന്നത്. അതുപോലെ തന്നെ ആ സാധനം ഇങ്ങനെ മൂവ് ചെയ്ത് പോകുന്നത് പോലെ തന്നെ ഇസഹാക്ക് ഇങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ഗരാറിലേക്ക് വരുന്നു. അതായത് ഗാസയ്ക്ക് തൊട്ടടുത്തേക്ക് വരുന്നു. ഗെരാറിലെ രാജാവ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ അവിടെ കുഴിച്ച കിണറുകൾ, ഇതെല്ലാം കാണാം. ഇസഹാക്കിനോട് നമ്മുടെ ദൈവം, ജീവനുള്ള ദൈവം പറയുന്ന കാര്യങ്ങളില്ലേ, നീ എഴുന്നേറ്റ് തല ഉയർത്തി നോക്ക്, ചുറ്റോട് ചുറ്റും നോക്ക്, ഞാനിത് നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വത അവകാശമായി തന്നിരിക്കുന്നെന്നാണ് പറയുന്നത്.
ശാശ്വത അവകാശമായിട്ട്. അതുപോലെ തന്നെ ഹെബ്രോൻ്റെ പ്രാധാന്യം എന്താ? അവിടെയാണ് മക്പേല ഗുഹ അവിടെയാണ്. ഹെബ്രോൻ, ബഥേൽ, അതുപോലെ ശമരിയ, ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം ഇതെല്ലാം ഇന്ന് വെസ്റ്റ് ബാങ്കിൻ്റെ ഭാഗത്താണ്. വെസ്റ്റ് ബാങ്കിലാണ് ഇതെല്ലാം ഇരിക്കുന്നത്. ഈ സ്ഥലങ്ങൾ ഇതിനെയെല്ലാം ചേർത്തുകൊണ്ട്, അതായത് ജെറുസലേം മുതൽ ജെറുസലേം, ബത്ലഹേം, ഞാൻ ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം, ഈ രണ്ട് സ്ഥലങ്ങളെയും ചേർത്ത് നമ്മൾ പുസ്തകത്തിൽ കാണുന്നത് ഇസ്രായേൽ പർവ്വതങ്ങൾ എന്നുള്ളതാണ്. ഇസ്രായേൽ പർവ്വതങ്ങൾ, അതുപോലെ ശമരിയ പർവ്വതങ്ങൾ, ഇസ്രായേൽ പർവ്വതങ്ങളും ശമരിയ പർവ്വതവും, ഇത് രണ്ടും വെസ്റ്റ് ബാങ്കിലാണ്. ഈ പറഞ്ഞ രണ്ട് സ്ഥലങ്ങളുമാണ് അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും പ്രോമിസ് ചെയ്തിരിക്കുന്നത്, നിന്റെ സന്തതിക്ക് ശാശ്വത അവകാശമായി തരുമെന്ന്. ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്നൊക്കെ പറഞ്ഞ ആളുകൾ ബഹളം വെക്കുന്നത്. ഒരു കാരണവശാലും ടു സ്റ്റേറ്റ് സൊല്യൂഷൻ ഇനി ഇല്ല. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അത് അങ്ങനെ തന്നെ പോവുകയുള്ളൂ. അതാണ് വരാൻ പോകുന്ന വലിയ യുദ്ധത്തിലേക്കൊക്കെ കലാശിക്കാൻ പോകുന്ന കാര്യം. 1% അവരഴയില്ല. കാരണം ഇവിടെ വചനം എഴുതി വെച്ചിരിക്കുകയാണ്. ഐസിയ, ജെറമായ, എസക്കിയേൽ, ഈ മൂന്ന് പ്രവാചകന്മാരിലൂടെ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യം മാത്രം നോക്കിയാൽ മതി. ആ വാക്യങ്ങളെല്ലാം എടുത്ത് നമ്മൾ പഠിക്കുമ്പോൾ, പരിശോധിക്കുമ്പോൾ, അതാണ് ഞാൻ പറഞ്ഞത്, രോമം എഴുന്നേറ്റ് നിൽക്കുന്നു. അവർ ആ ദേശത്ത് നിന്ന് പോയ സമയത്ത്, അവരുടെ എക്സൈൽ സമയത്ത്, അവർ പലായനം ചെയ്ത് പോയ സമയത്ത് ഒരു ശാപം പോലെ പറയുന്ന കാര്യങ്ങൾ മുന്നമേ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ആ ദേശം ഒരു ബാരൻ ഫീൽഡായി പോകും, ഉണങ്ങി വരണ്ട് പോകും, ഒരു കുറുക്കനും പോലും കയറാത്ത രീതിയിൽ, ഒരു നായ് പോലും കയറാത്ത രീതിയിൽ അതങ്ങനെ ശൂന്യമായി കിടക്കും. ആ ശൂന്യമായി കിടക്കുന്ന സ്ഥലത്ത് കാലത്തിൻ്റെ കാലാന്തരത്തിൽ കുറേ മുന്നോട്ട് പോയപ്പോഴാണ് അറബികൾ അവിടെ കയ്യേറുന്നതും കുടിയേറുന്നതും ഒക്കെയായ കാര്യങ്ങൾ. അപ്പം എന്നാൽ പ്രവാചകന്മാർ അതിനൊക്കെ എത്രയോ മുൻപാണ് പ്രവാചകന്മാർ പ്രവചിച്ചതെന്നാ. ഇസ്രായേലിൻ്റെ, ഇസ്രായേൽ മീൻസ് യഹൂദയുടെ തെക്കേ ദേശക്കാരുടെ, സദേൺ സോൺ, അവർ ബാബേലിലേക്ക് പ്രവാസത്തിലേക്ക് പോകുന്നതിന് മുമ്പാണ് യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ പ്രവചനം എഴുതി വെച്ചിരിക്കുന്നത്. അവിടെ നിന്ന് തിരിച്ചു വന്നിട്ട് അവർ ആ ദേശത്ത് പിന്നെയും പാർക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ AD 70-ലാണ് അവർ ചിതറിപ്പോകുന്നത്, എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞ്. അപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകന്മാർ പറഞ്ഞു വെച്ച കാര്യത്തിൻ്റെ വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ലെന്നാണ് പറയുന്നത്. വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ല. അപ്പോഴാണ് ചില ആൾക്കാർ ചോദിക്കുന്നത്, ക്രിസ്തീയ ലോകത്ത് വിശേഷിച്ച് പെന്തക്കോസ് ഫാമിലിയിലൊക്കെ ജനിച്ചിട്ടുള്ള തലതെറിച്ചവന്മാരായവന്മാർ ചോദിക്കുന്നത് ബൈബിളിൻ്റെ സത്യസന്ധത എങ്ങനെയാണെന്ന്. നിനക്ക് അങ്ങനെയൊക്കെ തോന്നിയില്ലേ അത്ഭുതമുള്ളൂ. നീ അന്വേഷണമുള്ളവനാണെങ്കിൽ, ഒരു ട്രൂത്ത് സീക്കർ ആണെങ്കിൽ നിനക്കിതിനകത്ത് സത്യങ്ങളെ കിട്ടും. ആ സത്യങ്ങളാണ് ഇപ്പം ഞാനീ പറയുന്നത്. ഇതുപോലത്തെ ഒരു പുസ്തകം ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? അതായത് ഡ്യൂട്രോണമി ചാപ്റ്റർ 28, ആവർത്തനം 28-ലേക്ക് വരുമ്പോൾ അവിടെ ഇസ്രായേല് മരുഭൂമിയിലാണ് അന്നേരം. അവർ യോർദാൻ കടന്നിട്ടില്ല, പ്രോമിസ് ലാൻഡിലേക്ക് വന്നിട്ട് പോലുമില്ല. ആ മരുഭൂമിയിൽ ഇരിക്കുമ്പോഴാണ് രണ്ടാമതും, അതായത് ലേവ്യപുസ്തകം 26-ാം അധ്യായത്തിൽ പറയുന്ന ബ്ലെസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ രണ്ടാമത് റിപ്പീറ്റ് ചെയ്യുകയാണ് ഡ്യൂട്രോണമി 28-ൽ. ആ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് ഇസ്രായേലിനെ ഒരു രാജ്യത്തിലേക്ക്, പ്രവാസത്തിലേക്ക് പിടിച്ചുകൊണ്ട് പോകുമെന്നും പിന്നത്തേതിൽ അവർ ലോകം മുഴുവനും രാജ്യങ്ങളിലേക്ക് ചിതറിപ്പോകുമെന്നും എഴുതി വെച്ചിരിക്കുക ചാപ്റ്റർ 28. അവരെ ഒരു രാജ്യത്തിലേക്ക് കൊണ്ടുപോകും, പിന്നെ അവർ ലോകം മുഴുവനും പോകും. അപ്പോൾ ആ ഒരു രാജ്യത്തിലേക്ക് പോകുന്നതാണ് ബാബേലിലേക്ക് പോകുന്നത്. മടങ്ങി വന്നിട്ട് AD 70 ലോകം മുഴുവനും സ്കാറ്റേഡ് ആകും. ലോകം മുഴുവനും ഓൾ ഓവർ the വേൾഡിലേക്ക് അവർ ചിതറിപ്പോകും. അതൊക്കെ എഴുതി വെച്ചിരിക്കുക. ഇതിൽ കൂടുതൽ അത് ചരിത്രത്തിൽ സംഭവിച്ചോ ഇല്ലയോ? ചരിത്രത്തിൽ സംഭവിച്ചോ ഇല്ലയോ? നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു ബെഥാനിയിൽ നിന്ന് യെരൂശലേമിലേക്ക് വരുന്ന വഴി ഫലമില്ലാത്ത അത്തിയെ കണ്ടിട്ട് അത്തിയെ ശപിക്കുകയാണ്. അത്തിയെ ശപിക്കുകയാണ്. ആ ശപിക്കുന്ന ശാപം അത് കഴിഞ്ഞ് പിന്നത്തേതിൽ തൊട്ട് പുറകിൽ കർത്താവ് വീണ്ടും ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ പറയുന്നുണ്ട്, അത്തി മുതലായ സകല വൃക്ഷങ്ങളും തളിർത്തു വരുന്ന കാര്യം. അതായത് ശപിച്ച് അത് ഉണങ്ങിപ്പോകുന്ന കാര്യം. അത് മണ്ണിനടിയിൽ അതിൻ്റെ വേര് കിടക്കും. ചരിത്രത്തിൽ ആരും കാണാത്ത വിധത്തിൽ അങ്ങനെ അപ്രത്യക്ഷമായി പോകും. പക്ഷേ അതിൻ്റെ വേര് മണ്ണിനടിയിൽ കിടക്കും. അത് ആ വാക്യങ്ങളിലുണ്ട്. യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ ഇതിലൊക്കെ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ നമുക്ക് കാണാം. പിന്നത്തേതിൽ എന്താ പറഞ്ഞത്? ചാപ്റ്റർ 24-ലേക്ക് വരുമ്പോൾ അത്തി മുതലായ സകല വൃക്ഷങ്ങളും തളിർക്കും, ഇസ്രായേൽ തളിർക്കും വീണ്ടും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് കൊല്ലം 2000-നടുത്തായി. അങ്ങനെ ഒരു രാജ്യമില്ല. അങ്ങനത്തെ ആ ഒരു ജനം ചരിത്രത്തിൽ ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് കിടക്കുകയാണ്. ചരിത്രത്തിൽ ഇങ്ങനെ പുറത്ത് ഇസ്രായേൽ എന്ന് പറയുന്നൊരു ജനവർഗം യൂറോപ്പിലാണ് വിശേഷിച്ച് അവരെ കൂടുതൽ അറിയുന്നത്. കാരണം അവർ കൂട്ടമായിട്ട് കിടക്കുന്നത് യൂറോപ്പിൻ്റെ ഭാഗങ്ങളിലാണ്. അതുകൊണ്ട് അറിയാം അങ്ങനെ ഒരു ജനവർഗമുണ്ട്, ഒരു വർഗം ഉണ്ടെന്നുള്ളതൊരു സത്യമാണ്. പക്ഷേ അവരിനി ഒത്തുകൂടി ഒരു രാജ്യമായി തീരുക എന്നൊക്കെ പറയുന്നത് ഇമ്പോസിബിൾ, ഇമ്പോസിബിൾ, ഒരിക്കലും നടക്കാത്ത കാര്യമാണ്, സാധിക്കാത്ത കാര്യമാണ്. അത് തന്നെയല്ല, അവിടെ മടങ്ങി വന്നാലും ആ മടങ്ങി വരുന്ന അവിടെ ഒരു കാന്താരിമുളക് പോലും മുളക്കില്ല. പിന്നെ അവിടേക്കിനി മടങ്ങി വന്നിട്ട് എന്ത് ചെയ്യാനാ? എന്നാൽ പ്രവാചകന്മാർ മുൻകൂട്ടി എസെക്കിയേൽ എഴുതി വെച്ചിരിക്കുകയാണ്, അതുപോലെ ജെറമായ എഴുതി വെച്ചിരിക്കുകയാണ്, എൻ്റെ ജനം മടങ്ങി വരുമ്പോൾ ഇസ്രായേൽ പർവ്വതങ്ങൾ അവർക്ക് വേണ്ടി ഫലം പുറപ്പെടുവിക്കണമെന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. അതായത് മരുഭൂമി സമാനമായി ആയിപ്പോയ ആ ഭൂപ്രദേശം ഇസ്രായേൽ മടങ്ങി വന്നപ്പോൾ അത് പുഷ്പിച്ചു. അത് പുഷ്പിച്ചു. അതിനൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ, ഉപമാനങ്ങളൊക്കെ ഭയങ്കര ഭയങ്കര ഭയങ്കരമായ രീതിയിലാണ്. അപ്പോൾ ആ ജനം മടങ്ങി വന്നപ്പോഴത്തേക്ക് ആ ദേശത്തിനുണ്ടായ മാറ്റം വിപ്ലവകരമായ മാറ്റമാണ്. അതായത് അവർ ഈ 1948 മെയ് 14-ാം തീയതി രാജ്യം സ്ഥാപിച്ചപ്പോൾ അവരുടെ ആ ഒത്തുകൂടിയ, അതൊരു ചെറിയൊരു ക്യാബിനറ്റ് കൂടിയല്ലോ, ആ ഒത്തുകൂടിയ അതിൻ്റെ അവിടുത്തെ ആ മേശയിൽ വെക്കാൻ ഒരു ഫ്ലവർ വൈസ് ഇല്ലായിരുന്നു, ഒരു പൂ വെക്കാൻ അവർക്കില്ലായിരുന്നു. കാരണം അവിടെ പൂ പോയിട്ടൊന്നുമില്ല. ഹോളണ്ടിൽ നിന്നാണ് ഒരു പൂ അന്ന് കൊണ്ടുവന്നത്, ഒരു ഫ്ലവർ വൈസ് കൊണ്ടുവന്നത് ഹോളണ്ടിൽ നിന്നാണ്. കാരണം ഹോളണ്ടാണ് ആ സമയത്ത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ലോകത്തിലെ നമ്പർ 1 പൂ കയറ്റുമതി ചെയ്യുന്ന രാജ്യം. എന്നാൽ അതെല്ലാം തകിടം മറിഞ്ഞിട്ട് ഇന്ന് ലോകത്തിലെ നമ്പർ 1 പൂക്കൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഇസ്രായേലായിട്ട് മാറി. ആ ഇസ്രായേലിനുണ്ടായ മാറ്റങ്ങൾ, ഇതൊക്കെ എന്തിനാ പറഞ്ഞതെന്നറിയാവോ? ഇതൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തലതിരിഞ്ഞ ചിലവന്മാരുടെയൊക്കെ തല എൻ്റെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുക. അതുകൊണ്ടാണ് ഞാൻ ആ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞത്. എൻ്റെ അറിവിലും പരിചയത്തിലുള്ളതാന്ന് കൂട്ടിക്കോ.
ചത്തതിനൊക്കുവോ ജീവിക്കിൽ എന്നൊക്കെ പറഞ്ഞു. വലിയ പഠിപ്പൊക്കെയുണ്ട്, വലിയ എഞ്ചിനീയർമാരൊക്കെയാണ്. പക്ഷെ ബോധം സുബോധം വന്നിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. സുബോധം വന്നാൽ ഈ കാര്യങ്ങളൊക്കെ ഇപ്പം ഞാനിരുന്ന് പറയുന്നത്, ഞാൻ IT എഞ്ചിനീയറൊന്നുമല്ല, ഞാൻ ഒരു സാധാരണ മനുഷ്യനാണ്. എനിക്ക് ഇത്രയൊക്കെ പറയാൻ കഴിയുമെങ്കിൽ ഈ അറിവും വിദ്യാഭ്യാസവും വലിയ എക്സ്പീരിയൻസൊക്കെ ഉള്ള അവർക്കൊക്കെ പറയാൻ കഴിയില്ലേ? എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് ചോദിച്ചുകൊണ്ടിരിക്കും, bible സത്യമാണോ, bible സത്യമാണോ, ദൈവം ഉണ്ടോ? ഉണ്ട്, കാണിച്ചു തരാം. ദൈവത്തിൻ്റെ പ്രത്യക്ഷതയും ദൈവത്തിൻ്റെ വലങ്കരം ചലിക്കുന്നതല്ലേ, ചരിത്രം ചമയ്ക്കുന്നതല്ലേ ഈ പറഞ്ഞത് ഞാൻ. ഇസ്രായേലിനെ ലോകം മുഴുവനും ചെതറിച്ച് കളഞ്ഞവൻ അവരെ മടക്കി വരുത്തും, അവരെ കൂട്ടിച്ചേർക്കും എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇതിൽ കൂടുതൽ എങ്ങനെ കാണിച്ചു തരാൻ പറ്റും ദൈവപ്രവൃത്തികൾ അല്ലേ? ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച് അവൻ്റെ ഉള്ളിലെ കത്തൽ ഭയങ്കര, അവൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള എരിവ് ഇതിൽ കൂടുതൽ എങ്ങനെയാ കിട്ടേണ്ടത്? ആ സമയത്തുള്ള മെസ്സേജുകളിൽ ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. അതായത് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ അനുഭവവും ഒരു ക്രൈസ്തവൻ്റെ അനുഭവം എന്നുള്ള നിലയിൽ രണ്ട് പ്രധാന കാര്യങ്ങൾ. ഒന്ന്, അവനെ വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും തറപ്പിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ് ഇസ്രായേലുമായി ബന്ധപ്പെട്ടുള്ള ഈ സ്റ്റഡികൾ. കാരണം അവരെ ദൈവം വിളിച്ചതും അതൊക്കെ അബ്രഹാമി മുതൽ നമുക്ക് കാണാവുന്നേ ഉള്ളൂ. അബ്രഹാമിനോട് പറഞ്ഞതാണ്, നിൻ്റെ തലമുറ ഒരു ബന്ധമില്ലാത്തൊരു രാജ്യത്ത് പോയി പാർക്കും, അവിടെ പ്രവാസത്തിൽ കിടക്കേണ്ടി വരും, അതായത് മിസ്രയീമിലെ വാസം. പിന്നെ ഞാൻ അവരെ മടക്കി വരുത്തും, മടക്കി വരുത്തിയിട്ട് അവർ ദേശം കൈവശമാക്കും. ആ ദേശത്ത് നിന്ന് അവർ പിന്നെയും പ്രവാസത്തിലേക്ക് പോകും, വീണ്ടും മടക്കി വരുത്തും, പിന്നെയും അവർ ലോകം മുഴുവൻ ചെതറിപ്പോവും. അതിൻ്റെ ഒടുവിൽ അവരെ ഞാൻ മടക്കി വരുത്തും. അതായത് ഇനിയൊരു ചെതറലുണ്ട്, എന്നാൽ അവരെ ഞാൻ പിന്നെയും മടക്കി വരുത്തും എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ചരിത്രത്തിൽ അതിൻ്റെ ആ ടൈം ലൈൻ നോക്കുക, അതിങ്ങനെ സംഭവിച്ച് സംഭവിച്ചു പോകുന്നത്. അത് ഒരു ക്യാൻവാസിൽ വരയ്ക്കുകയാണെങ്കിൽ എത്ര മനോഹരമായിരിക്കും. അതൊക്കെ ഒരു കാണുന്നൊരു ഒരു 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 വ്യക്തിക്ക്, അത് ഞാൻ പറഞ്ഞത് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എന്നെ ഉറപ്പിച്ച സംഭവങ്ങളാണതൊക്കെ. വചനത്തിൻ്റെ ആ നിസ്തുല്യത, വള്ളി പുള്ളി മാറാതെ ദൈവം ചരിത്രത്തിൽ ഇറങ്ങി നിന്ന് ചരിത്രം ചമക്കുകയാണ്, ലോകത്തെ നിയന്ത്രിക്കുകയാണ്, രാജാക്കന്മാരെ മാറ്റിമറിക്കുകയാണ്, ഭരണങ്ങളെ മറിച്ചിടുകയും ഭരണങ്ങളെ രംഗത്ത് കൊണ്ടുവരികയും ഒക്കെ ചെയ്യുകയാണ്. ദാനിയേൽ ശൂശൻ രാജധാനിയിൽ ഇരിക്കുന്ന കാലത്ത് കാണുന്ന ദർശനങ്ങൾ, തനിക്ക് ലഭിക്കപ്പെടുന്ന ആ ദർശനങ്ങളിൽ താൻ ഭയപരവശനായി, അതായത് താൻ വല്ലാത്ത ഒരു ഒരു ഒരവസ്ഥയിലേക്ക് കടന്നുപോയി. കാരണം അത്ര ഭയങ്കര ഭയാനകമായ ദർശനങ്ങളാണ്. തൻ്റെ മുമ്പിൽ 4 സാമ്രാജ്യങ്ങൾ വെളിപ്പെടുകയാണ്. ആ സമയത്ത് ബാബേലൊരു സാമ്രാജ്യം എന്ന നിലയിലേക്ക് അങ്ങനെ അത്രയും ഉയർന്നു വന്നിട്ടില്ല. ബാബേൽ ഒരു സാമ്രാജ്യം എന്ന നിലയിലേക്ക് ഉയർന്നു തുടങ്ങുന്ന ഒരു കാലം, അപ്പോഴാണ് ദാനിയേൽ ദർശനം കാണുന്നത്. അത് കഴിഞ്ഞിട്ട് വരുന്ന സാമ്രാജ്യം എന്ന് പറയുന്നത് മെദോപേർഷ്യ. അതിൻ്റെ അസ്തമനത്തോടുള്ള ബന്ധത്തിൽ കടന്നു വരുന്നത് ഈ ഗ്രീക്ക് സാമ്രാജ്യം.
അതിൻ്റെ അസ്തമനത്തോടുള്ള ബന്ധത്തിൽ, അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്നീട് 4 ചെറിയ സാമ്രാജ്യങ്ങൾ വരുന്നു. അത് ലോപിച്ച് 2 സാമ്രാജ്യങ്ങളായി മാറുന്നു. അത് രണ്ടും അവസാനിച്ചുകൊണ്ട് ഒരു വലിയ സാമ്രാജ്യം, ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യം റോമൻ സാമ്രാജ്യം. ഇതെല്ലാം ഈ ദാനിയേൽ കാണുകയാണ്, ശൂശൻ രാജധാനിയിൽ നിന്ന് കാണുകയാണ്. അത് ചരിത്രത്തിൽ അതിൻ്റെ സമയത്ത് സംഭവിച്ചോ ഇല്ലയോ? ഇതിൽ കൂടുതൽ എങ്ങനെയാ സഹോദരങ്ങളെ ഒരു മനുഷ്യനോട് പറഞ്ഞു കൊടുക്കാൻ കഴിയുക? ഒരു ഹൈന്ദവനോടോ നിരീശ്വരവാദിയോടോ ഒക്കെ പറഞ്ഞാൽ ഓക്കെ, അവൻ പുറങ്കാലും മടക്കി തൊഴിക്കും, എനിക്കറിയാം, അത് ഓക്കെ, അത് അവനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ക്രിസ്തീയ ഭവനത്തിൽ ജനിച്ചു വളർന്ന്, വിശേഷാൽ പെന്തക്കോസുകാരൻ്റെ വീട്ടിൽ ജനിച്ചു വളർന്നിട്ട് അതിലെ ഉപ്പും ചോറൊക്കെ തിന്ന് ഇത്രയൊക്കെ ആയി വന്ന ഒരുവൻ, അങ്ങനെ ഏതവനാ അത്? ആ ഏതോ ഒരുവൻ, അങ്ങനെ പല അവന്മാരുണ്ടെന്ന് കൂട്ടിക്കോ, അവളുമാരുമുണ്ട്, അവന്മാരെ മാത്രമല്ല അവളുമാരുമുണ്ട്. അപ്പം ഈ പറഞ്ഞ ദാനിയേൽ കണ്ട ദർശനം, ആ ദർശനത്തെ ഒന്ന് ഡീകോഡ് ചെയ്തെടുത്താൽ പോരെ? നിന്റെ ഉള്ളിൽ തീ കത്തില്ലേ? അതായത് ഈ പറഞ്ഞ ഒരു സാമ്രാജ്യം ഉണ്ടാകുന്നതിന് മുമ്പ് ദാനിയേൽ കണ്ടു, കണ്ടതിന് ശേഷം ആ സാമ്രാജ്യങ്ങൾ ഉദയം ചെയ്യുന്നു. ദാനിയേൽ ദർശനം കണ്ടതിന് ശേഷമാണ് ഈ സാമ്രാജ്യങ്ങൾ ഉദയം ചെയ്യുന്നത്. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത് ഒരു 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 വിശ്വാസിക്ക്, ഒരു ക്രൈസ്തവന് ഉറച്ചു നിൽക്കാൻ പാകത്തിന് വചനത്തിൽ? രണ്ടാമത് ഞാൻ പറഞ്ഞ കാര്യം എന്താ? ലോകത്തിൽ ഒരു സംവിധാനത്തിനും പറയാൻ പറ്റാത്തൊരു കാര്യമാണത്. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കൃപയിൽ നിൽക്കുന്ന ഒരുവൻ്റെ ഉള്ളിൽ പരിശുദ്ധ റൂഹ ആവസിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരുവൻ്റെ ഉള്ളിലേക്ക് കടന്നു വരികയാണ്. പരിശുദ്ധാത്മാവ് എൻ്റെ ആത്മാവിൽ വസിക്കുന്നു. അത് തിരിച്ചറിയോ ഇല്ലയോ? നമ്മളതിന് പറയുന്ന ദൈവ സാന്നിധ്യം അനുഭവിക്കുക, ദൈവിക സ്പർശനങ്ങൾ, ദൈവശബ്ദം. ഇത് വേറെ ഒരു ലോകത്തിലെ ആർക്കും പറയാനില്ല. അത് പറയാനുള്ളത് നമുക്ക് മാത്രമേ ഉള്ളൂ. സത്യക്രിസ്ത്യാനികൾക്ക് മാത്രമേ അത് പറയാൻ കഴിയൂ. യഹൂദന് പോലും പറയാൻ കഴിയൂ? യഹൂദന് വലിയവനായ ദൈവമായിട്ടുള്ള ബന്ധം എന്താ? സീനായി പർവ്വതത്തിൽ ഇറങ്ങി നിൽക്കുന്ന അവർ കണ്ണാലെ കാണുക. പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവുമായിട്ട് അവരെ നടത്തി, അതും അവർ കാണുക. പറഞ്ഞതുപോലെ നോക്കി നിൽക്കുമ്പോൾ പ്രഭാതത്തിൽ മന്ന പൊഴിയുക, പാറക്കെട്ടടിച്ചപ്പോൾ വെള്ളം പുറപ്പെടുക. അതൊക്കെ അവർ കണ്ട അത്ഭുതങ്ങളും അടയാളങ്ങളും അവരുടെ മുമ്പിലുള്ളൂ. പിന്നീട് അവരുടെ പാളയത്തിൻ്റെ ഒത്ത നടുവിൽ സമാഗമന കൂടാരം, ആ കൂടാരത്തിലേക്ക് തേജസ് ഇറങ്ങി വരികയാണ്. ദൈവമഹത്വം, അവരുടെ നടുവിൽ ദൈവസാന്നിധ്യം, കൂടാരത്തിലാ ദൈവസാന്നിധ്യം. ഇസ്രായേൽ യഹൂദനുമായി ബന്ധപ്പെട്ട്. എന്നാൽ നമ്മുടെ കാലത്ത് ഒരു ക്രൈസ്തവനോടുള്ള ബന്ധത്തിലോ എങ്ങനെയാ? ഒരു ക്രൈസ്തവനോടുള്ള ബന്ധത്തിൽ എങ്ങനെയാ? കൂടാരത്തിലാണോ? ഏതെങ്കിലും കൂടാരത്തിലാണോ ദൈവം ഇറങ്ങിയിരിക്കുന്നത്? ഞാനാകുന്ന ആ നാമാകുന്ന കൂടാരത്തിലേക്ക് മഹത്വം ഇറങ്ങി വരികയല്ലേ? അല്ലേ? യഹൂദനെ സംബന്ധിച്ച് എന്താ സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ചിന്തിക്കുക. എനിക്കറിയില്ല നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ ഞാനീ പറയുന്നത്. യഹൂദനെ സംബന്ധിച്ച് ഈ പർവ്വതം കുലുങ്ങിയതൊക്കെ അവൻ കണ്ടത്, വലിയ ശബ്ദം കേട്ടു, ഇതൊക്കെ വെച്ചിട്ടാണ് അവന് ഒരു ദൈവപ്രത്യക്ഷത ലഭിക്കുന്നത്. അല്ലാതെ എന്തെങ്കിലും സ്പർശനം അവർക്ക് ലഭിക്കുന്നുണ്ടോ?
പിന്നെ യാക്കോബിന് വേണേൽ പറയാം ദൂതനോട് മല്ല് പിടിച്ചെന്നൊക്കെയുള്ളത്. യാക്കോബിന് അത്രയും പറയാനുണ്ട്. അതുപോലെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ കിട്ടും. അതല്ലാതെ പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ യഹൂദനെ സംബന്ധിച്ച് ഈ ഉള്ളതിലെ ഏറ്റവും വലിയ പുള്ളികൾ അവരാ, അവർക്ക് പോലും അത്രേ പറയാനുള്ളൂ. അതേസമയം ആ തേജോമയനായ ദൈവം, സീനായി പർവ്വതത്തിൽ ഇറങ്ങിയ ദൈവം, അതുപോലെ അബ്രഹാമിൻ്റെ വീട്ടിൽ വന്ന ദൈവം, സമാഗമന കൂടാരത്തിൽ തൻ്റെ തേജസ്സോടെ ഇറങ്ങിയ ദൈവം, അതിലെ ഒട്ടും പോലും കുറവ് വരുത്താതെ അങ്ങനെ തന്നെ ഞാനാകുന്ന കൂടാരത്തിലേക്ക് ഇറങ്ങി വരികയാണ്. ആ ദൈവത്തിൻ്റെ തേജസ് വഹിക്കുന്നവനാണ് നമ്മൾ. ആ ദൈവ സാന്നിധ്യം അനുഭവിക്കുകയും ദൈവിക സ്പർശനത്താൽ ചലിക്കപ്പെടുകയാണ്, മുൻപോട്ട് ചലിക്കുകയാണ് നമ്മൾ. അങ്ങനെ പോകുന്നവരാണ്. രണ്ട് കാര്യമാണ് ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ചരിത്രത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മെ വചനത്തിൽ ഉറപ്പിക്കുകയാണ്. രണ്ട്, തൻ്റെ സ്പർശനത്താൽ തൻ്റെ സാന്നിധ്യത്താൽ നമ്മെ ഉറപ്പിക്കുകയാണ്, ബലപ്പെടുത്തുകയാണ്. ഇപ്പം ഞാൻ പറഞ്ഞ ഈ ഒരു പാറ്റേണിലേക്ക് ഒരു ക്രൈസ്തവൻ നടന്നു വന്നു കഴിഞ്ഞാൽ അവന് ഇളകാൻ പറ്റുമോ? അവന് പിന്മാറിപ്പോകാൻ പറ്റുമോ? അവന് ദൈവത്തെ സ്നേഹിക്കാതിരിക്കാൻ കഴിയുമോ? അവന് യഥാർത്ഥ കൂട്ടായ്മയുടെ മാധുര്യം രുചിക്കില്ലേ? അവൻ എങ്ങനെ പറയാൻ കഴിയും? ഒന്നും ഒന്നും പലരും അറിയുന്നില്ല. നമ്മൾ ഈ വിശ്വാസികളെന്നും പെന്തക്കോസുകാരെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ ആളുകളോടുള്ള ബന്ധത്തിൽ ഒന്ന്, അവർക്ക് ഈ വചനത്തിൻ്റെ ഡെപ്ത് അറിയില്ല. ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞ ഈ പ്രവചന നിവൃത്തികളും പ്രവചനങ്ങളും ഈ കാര്യങ്ങളൊന്നും അവർ സ്റ്റഡി ചെയ്യുന്നില്ല. അവർ അല്പം പോലും മെനക്കെടുന്നില്ല. അവർക്ക് ഇങ്ങനെയുള്ള മെസ്സേജുകളും കാര്യങ്ങളും കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊരു അസ്വസ്ഥത വരിക. അത് ശരിയായ ഒരു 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 എൻകൗണ്ടർ അവരുടെ ലൈഫിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. അടുത്ത കാര്യം എന്താ ഇപ്പോൾ പറഞ്ഞേ? രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് വന്നാൽ ആ ആത്മനിറവിൻ്റെ അനുഭവത്തിലേക്ക് വരണം. അതാണ് അവനെ ഉറപ്പിച്ചും തറപ്പിച്ചും നിർത്തുന്നത്. അവനൊരു വീരനെ പോലെയായി മാറുകയാണ്. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കുമെന്നല്ലേ പറയുന്നത്. കാത്തിരിപ്പ് എപ്പോഴും നമ്മെ ശക്തിപ്പെടുത്തും. കാത്തിരിക്കുകയാണ്, യഹോവയ്ക്കായി കാത്തിരിക്കുകയാണ്, ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ കാത്തിരിപ്പുകളെല്ലാം നമ്മെ പുതുക്കും, ശക്തിയെ പുതുക്കുന്ന അനുഭവങ്ങളാണ്. അല്ലെങ്കിൽ തന്നെ റോമാലേഖനത്തിലൂടെ നമ്മൾ കണ്ടെത്തിയ കാര്യം എന്താ? നമ്മൾ വിശ്വാസ സ്നാനത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ, പുനരുദ്ധാന ശക്തിയാൽ പുറത്തേക്ക് പുറത്തേക്ക് വരുമ്പോൾ കല്ലറകളെ ഭേദിച്ചുകൊണ്ട് പുറത്തേക്ക് വരികയാണ്. ആ വരുന്നത് എന്തിനാ? ജീവന്റെ പുതുക്കത്തിൽ നടക്കാൻ വേണ്ടിയാണ്. ജീവന്റെ പുതുക്കത്തിൽ. അങ്ങനെ ജീവന്റെ പുതുക്കത്തിൽ നടക്കണമെങ്കിൽ എപ്പോഴെങ്കിലും ആ പുതുക്കത്തിന്റെ അനുഭവം ഇല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ കാത്തിരിക്കണം, യഹോവയെ കാത്തിരിക്കണം. കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ചുമ്മാ പുതുക്കത്തിന്റെ അനുഭവം മാത്രമല്ല, ശക്തിയിലാണ്. ക്രിസ്തീയ ജീവിതം വാക്കിലല്ല ശക്തിയിലത്രയെന്ന് കൊരിന്ത്യലേഖനത്തിൽ വായിക്കുന്നില്ലേ? ശക്തിയിലത്രേ. അതൊരു വലിയ അനുഭവമാണ്, അതൊരു തേജസ്സിൻ്റെ അനുഭവമാണ്, മനോഹരമായ അനുഭവമാണ്, അങ്ങനെ പലതും. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് ആളുകളെ കർത്താവ് ധൈര്യപ്പെടുത്തുന്നതും ദൃഢപ്പെടുത്തുന്നതും ഒക്കെ. ഞാൻ സ്വയം ധൈര്യപ്പെട്ട കാര്യമാണ്, വചനത്തിലൂടെ ആത്മാവ് എന്നെ ധൈര്യപ്പെടുത്തിയ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നമ്മൾ പറഞ്ഞു തുടങ്ങിയത് എവിടെയാണ്? മത്തായി 25 കാര്യം ഇന്നലെ പ്രസംഗിച്ചിരുന്നു എന്ന് പറഞ്ഞങ്ങനെ ഇസ്രായേൽ വഴി, ജോർദാൻ വഴി, ബസ്ര വഴിയൊക്കെ അങ്ങനെ സഞ്ചരിച്ച് ഏതിലെല്ലാം പോയി, പുട്ടിൻ്റെ വീട്ടിൽ വരെ പോയി. അങ്ങനെയെല്ലാം നമ്മൾ കറങ്ങിത്തിരിഞ്ഞു വന്നു.
ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം നിങ്ങളെ ഒരു ചരിത്രാന്വേഷികളാകാൻ വേണ്ടിയിട്ട്, ഒരു ഇൻട്രസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യം ഇടയ്ക്കൊക്കെ പറയുന്നത്. ഇപ്പം നമ്മൾ വന്നു ഡയറക്റ്റ് നമ്മുടെ മെസ്സേജ് ഇന്നതാണ്. എനിക്കിന്ന് ഇച്ചിരി തിരക്കുള്ള ദിവസമാണ്, പക്ഷെ അങ്ങനെ വേണമെങ്കിൽ പെട്ടെന്ന് പറഞ്ഞു നിർത്തിയിട്ട് അങ്ങ് പോകാം. എന്നാൽ ഈ ആത്മാവിൽ ഇങ്ങനെയുള്ള കത്തലുകൾ വരുമ്പോൾ അതിനെ മൂടി വെച്ചുകൊണ്ട് നമുക്ക് അങ്ങനെ പോകാനായിട്ട് കഴിയില്ല. ഒരു പക്ഷേ എത്ര പേര് ഇരിപ്പുണ്ടെന്ന് എനിക്കറിയില്ലെങ്കിലും ഇരിക്കുന്നതിൽ ഒരാളുടെ ഉള്ളിൽ അങ്ങനത്തെ ഒരു തീക്ഷ്ണമായ ഒരു ആഗ്രഹം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്നലകളിലല്ലോ അന്വേഷിച്ചതായിരിക്കാം, നമുക്കറിയില്ല, മറുപടി ഇന്ന് ഇങ്ങനെയായിരിക്കും. അങ്ങനെ തല പുകഞ്ഞിരുന്ന് ആലോചിക്കുകയോ ചിന്തിക്കുകയോ ചെയ്ത കാര്യമായിരിക്കാം, പ്രാർത്ഥിച്ച കാര്യമായിരിക്കാം, മറുപടികൾ കിട്ടാത്ത കാര്യമായിരിക്കാം, കൊച്ചു കൊച്ചു കാര്യങ്ങളായിരിക്കാം. എന്നാൽ അതൊക്കെ ദൈവം തൻ്റെ ദാസന്മാരിലൂടെ മെസ്സേജിന് മുമ്പോ എങ്ങനെയെങ്കിലോ മെസ്സേജിനിടയിലോ അല്ലാതെ കുശലം പറയുമ്പോഴോ ഒക്കെ ആയിരിക്കും മറുപടികൾ തരുന്നത്. ദൈവം നമ്മോട് ഇടപെടുകയും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ദൈവമാണ്. അപ്പോൾ ആ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്.